സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയം ഉണ്ടാവും. ഇപ്പോൾ ട്രംപിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം ട്രംപ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ശതമാനത്തിൻ്റെ താരിഫിൻ്റെ ത്രെട്ടാണ് ഇപ്പോൾ കാനഡ, അതേപോലെ തന്നെ കാനഡ അല്ല, എന്താണ് കാനഡനോടുണ്ട്, അല്ല മെക്സിക്കോയ്ക്കും അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള പുതിയ ത്രെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചർച്ച ചെയ്ത് ശരിയാക്കാനൊക്കെ യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നുണ്ട്. വലിയ ട്രേഡിംഗ് പാർട്ട്നേഴ്സുമായിട്ടാണിപ്പോൾ അമേരിക്കൻ്റെ ഈ ഒരു താരിഫിൻ്റെ ത്രെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം തന്നെ താരിഫിൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ട് തന്നെ ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്, പോയിൻറ്റ് ഒമ്പത് രണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് പോകാനുള്ളവരൊക്കെ വേഗം പോയിക്കോളൂ കേട്ടോ. എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഒരു പവൻ്റെ സ്വർണ്ണവില. അപ്പോൾ ഇനി കൂടുകയോ കുറയുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അതായത് മുപ്പത് യു എസ് ഡോളറിൻ്റെ മേലേക്കുള്ള ഒരു വർധനവ്. മുപ്പത് ആണോ? അപ്പോൾ നോക്കട്ടെ, പോയിൻറ്റ് ഒമ്പത് രണ്ട്, ആ ശരിയാ, മുപ്പത് തന്നെ. ഞാൻ ഞാൻ കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വന്നതായി. ഒരു ശതമാനം എന്ന് പറയുമ്പോൾ ഏഴ് എഴുപത് വേണ്ടേ, അല്ലല്ലോ, മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് യു എസ് ഡോളറുള്ളത്. അപ്പോൾ ഈ മുപ്പത് ഡോളറിൻ്റെ മുകളിലേക്ക് വർധനവ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് താരിഫിൻ്റെ ഇത്. അപ്പോൾ ഇപ്പോൾ ബൈയിങ് പോയിൻ്റ് ആണോ അതോ സെല്ലിംഗ് പോയിൻ്റ് ആണോ എന്നുള്ളതാണ്. പക്ഷേ അതിന് ശേഷവും ട്രംപ് ആ സ്വർണ്ണവില അങ്ങനെ ഉയർന്നതിന് ശേഷവും ട്രംപിൻ്റെ താരിഫ് ത്രെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ, അതായത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിലുണ്ടായപ്പോൾ ഇസ്രായേൽ ഇറാനും മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയച്ച ആ സമയത്ത് അന്നേരം ഗോൾഡ് മൂവായിരത്തി നാനൂറ്റി അൻപതിലേക്ക് പോയിട്ട് പിന്നെ വല്ലാതെ മൂവായിരത്തി നാനൂറ്റി അമ്പതിൻ്റെ അവിടെയോ മൂവായിരത്തി നാനൂറിൻ്റെ അവിടെയോ പോയി നിന്നിട്ടില്ല, മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെ അവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്താറ് അവിടെ വലിയ സപ്പോ അവിടെ വലിയ റെസിസ്റ്റൻസ് ഗോൾഡിന് ഉണ്ടാവും. അപ്പോൾ ഇനി ഈ താരിഫ് ത്രെട്ട് പോവുകയാണെങ്കിൽ പോലും, മാത്രമല്ല കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഉയർന്നിട്ടുമുണ്ട് സ്വർണ്ണവില. അപ്പോൾ ഇനി ഇപ്പോൾ ബൈയിങ് പോയിൻ്റ് ആണോ എന്ന് ചോദിക്കും. ഒറ്റയടിക്ക് ഇതൊരു ബൈയിങ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമല്ല, വാങ്ങാൻ പറ്റിയ ഒരു പോയിൻ്റാണെന്ന് നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. ഓക്കെ, നിങ്ങളായിട്ട് തീരുമാനമെടുക്കുന്നത് ഇന്ത്യയിലെ അഭിപ്രായം മാത്രമാണ്, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ല. ഓക്കെ, ഒരു സ്റ്റഡി പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബൈയിങ് പോയിൻ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല ഒന്ന്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലെ ഇനി ഉയരുമോ എന്നുള്ള ചോദ്യമാണ്. കാരണം ട്രംപ് അതിന് ശേഷവും സ്വർണ്ണവില എന്താ സോറി താരിഫിൻ്റെ ത്രെട്ട് ഉണ്ട്. അപ്പോൾ നേരിയ രീതിയിൽ ഉയർന്നാൽ നമുക്ക് അത്ഭുതപ്പെടാൻ, കാരണം മാർക്കറ്റ് അടഞ്ഞ ശേഷം ഇത്ര ഉയർന്ന ശേഷം ത്രെട്ടേ കാണാൻ തന്നെ പോകുന്നു. അപ്പോൾ എന്താ വെച്ചാൽ റിസ്ക് അസറ്റുകളിൽ വല്ലാതെ കടിച്ച് തൂങ്ങി നിൽക്കത്തില്ല. പക്ഷേ ഈ ഒരു പോയിന്റിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുത്തേക്കാം. അപ്പോൾ എന്താക്കാം, അവർക്ക് കിട്ടാണ്ട് കിട്ടിയാൽ അവർ വീണ്ടും വലിച്ച് താഴെ ഇട്ടേക്കാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വാങ്ങാനുള്ള സമയം ആയി നമുക്കിതിനെ പറയാൻ വയ്യ. കാരണം മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് യു എസ് ഡോളർ ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താരിഫിൻ്റെ ത്രെട്ട് ഉണ്ടായത് കൊണ്ട് അല്പമെങ്കിലും ചിലപ്പോൾ മുകളിലേക്ക് ഒന്ന് പെടഞ്ഞ് പോയേക്കാം. താരിഫ് ത്രെട്ട് ഉണ്ട്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ടോ ആ ഒരു റേഞ്ചിലേക്കൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ചൊക്കെ ചിലപ്പം അങ്ങോട്ട് പോയി എന്ന് വന്നേക്കാം. ഏ പക്ഷേ എന്തായേക്കും, അവിടുന്ന് ഗോൾഡിൻ്റെ പുൾ ബാക്ക് താഴേക്ക് ഉണ്ടാവും. ആ പുൾ ബാക്കാണ് ബൈയിങ് പോയിൻറ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ ലാഭമെടുക്കാനുള്ള ആളുകൾക്ക് ലാഭമെടുക്കാനുള്ള പോയിൻറ്റുമാണ്, പിന്നെ റിസ്കിൽ ഹോൾഡ് ചെയ്യേണ്ട ഒരു പോയിൻറ്റും ആണ്. കാരണം എങ്ങനെയായിരിക്കും ഫ്ലോ വരിക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും അഭികാമ്യം. വിൽക്കാനുള്ള ആളുകൾക്ക് ഇത് ഫിസിക്കലി ലോങ് ടൈമിൽ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് മുകളിലേക്ക് തന്നെയായിരിക്കും പോയേക്കുക. വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ മനസ്സിലാക്കാതെ ഓരോരുത്തരും അതേപോലെ തന്നെ ചെയ്യുക. ഫിസിക്കലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മുകളിലേക്കായിരിക്കും ലോങ് ടൈമിൽ ഇങ്ങനെ പോകും. ഓരോ ചെറിയ പുൾ ബാക്കുകൾ ഇങ്ങനെ ബൈങ്ങിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ വെറുതെ വിറ്റ് അവനായ സ്വർണം ഫിസിക്കൽ ഫോമിലൊന്നും വിറ്റ് ഒഴിവാക്കേണ്ട അവസ്ഥ ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ലോങ് ടൈമിലേക്ക് ഉയർന്നു പോകും. ഷോർട്ട് ടൈം ട്രേഡേഴ്സിൻ്റെ ലെവലിൽ എടുത്ത് നോക്കുമ്പോഴും സ്വർണ്ണവിലയുടെ പോക്ക് എങ്ങനെയായിരിക്കും എല്ലാ സ്വർണ്ണവിലയുടെയും എന്നുള്ളതും ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ട്രംപിനെ ട്രംപിൻ്റെ സ്വഭാവം പറയില്ലേ, മണവാളൻ ഫാൻസ് പുലിവാൽ കല്യാണത്തിൽ പറഞ്ഞ പോലെ ഒക്കെ കല്യാണം തിരിഞ്ഞു പോകണം പിരിഞ്ഞു പോകണം ഒക്കെ ശരി, പ്രോബ്ലം സോൾവ് ആയി അദ്ദേഹം തന്നെ താരീഫ് ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തന്നെ പിരിച്ചു വിടും കുറച്ച് കഴിഞ്ഞാൽ. ഒക്കെ യൂറോപ്യൻ യൂണിയനുമായിട്ട് അങ്ങനെ താരീഫായിട്ട് അദ്ദേഹം പോയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡീലാക്കും. അപ്പോൾ ഡീലാക്കുമ്പോൾ എന്ത് ചെയ്യും, അത് അല്പം താഴേക്ക് തന്നെ വരും. ഓക്കെ, പക്ഷേ ഇവിടുന്നാട്ട് ഈ ത്രെട്ട് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഒരു ത്രെട്ട് അതിന് ശേഷം വീണ്ടും ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കണോണ്ട് റിസ്ക് അസറ്റുകളിൽ നിന്ന് ഇങ്ങോട്ട് വീണ്ടും ഗോൾഡ് സേഫ് ഹെവനിലേക്ക് വന്നിട്ട് ചിലപ്പം കുറച്ചൊന്നൊക്കെ അഞ്ചോ പത്തോ ഡോളറൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർന്നാൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സംസാരങ്ങളൊക്കെ പ്രധാനം തന്നെയാണ്. പിന്നെ റിസ്ക് അസറ്റുകൾക്കുള്ള പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള അസറ്റുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഇടിച്ചിലുകളുണ്ടാവും. നേരത്തെ ഗോൾഡൊന്ന് താഴേക്ക് ഇടിഞ്ഞപ്പോൾ റിസ്ക് അസറ്റുകളൊക്കെ ഇപ്പോൾ ഇന്ത്യൻ സ്റ്റോക്കുകളിലൊക്കെ വലിയ രീതിയിൽ ഉയർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ സെൻസെക്സും നിഫ്റ്റികൾക്കൊക്കെ അവർക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ഷീണം വന്നേക്കാണ്. കാരണം ഇടിഞ്ഞേക്കാണ്. കാരണം അതിൽ നിന്ന് ആളുകളൊക്കെ ഒക്കെ പോന്നേക്കാണ്. ഈവൻ ഡിഫൻസ് സ്റ്റോക്കുകളായാലും ഒരുപാട് കാര്യങ്ങളോ ഒരു ഹിന്ദുസ്ഥാൻ യൂണിലിവർ പിന്നെ അത് താരീഫ് ഉണ്ടായപ്പോൾ എന്താ അതിനൊരു കുറച്ച് മെച്ചം കണ്ടെത്തിയെന്നല്ലാതെ ബാക്കിയൊക്കെ ഭാരത് ഇലക്ട്രോണിക്സ് ആയാലും ഹിന്ദുസ് എന്താണ് ഷിപ്പ് ബിൽഡേഴ്സ് ആയാലും എന്താണ് മറ്റുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആയാലും എന്താണ് Bharat defence Bharat dynamics limited ആയാലും പിന്നെന്താ അങ്ങനത്തെ കുറേ ഉണ്ട്. ഒക്കെ പാടെ നോക്കി എടുത്ത് പറയാൻ വയ്യ. ഒക്കെ താഴേക്ക് പോയേക്കുകയാണ്. അപ്പോൾ ഇനിയും ആ സ്റ്റോക്കുകളെ ബാധിച്ചേക്കും.